യോ ഗൈസ്, ഇന്നലെ നമ്മുടെ നാട്ടിലെ ക്ലബ്ബുകാരൊക്കെ ചേർന്ന് കർക്കിടക മാസം മരുന്നുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മരുന്നുണ്ടാക്കി കഴിയുമ്പോഴേക്ക് തന്നെ 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നേരെ വീട്ടിൽ വന്ന് അങ്ങ് കിടന്നുറങ്ങി. ഉറങ്ങി എണീക്കുമ്പോഴേക്കും 10 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നേരെ എൻ്റെ ചേച്ചി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ദോശയും തക്കാളി ചട്നിയും കഴിച്ചു. പിന്നെ എൻ്റെ കല്ല് പോലത്തെ കിടക്കയെ ഒന്ന് സോഫ്റ്റാക്കാൻ വേണ്ടി വെയിലത്തിടാൻ വേണ്ടി എടുത്ത് മുകളിലേക്ക് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ഇന്നലെ ഓർഡർ ചെയ്ത കുറച്ച് പ്രൊഡക്ട്സിൻ്റെ അപ്ഡേറ്റ് ഒക്കെ നോക്കിയിരുന്നു. അതിൻ്റെയൊക്കെ അൺബോക്സിങ് വീഡിയോ വഴിയേ വരുന്നുണ്ട്. വൈകുന്നേരത്തേക്ക് വേണ്ടി ചിക്കൻ ഗ്രിൽ ചെയ്യാൻ വേണ്ടി കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോഴാണ് അച്ഛൻ വന്ന് പറഞ്ഞത് കുറച്ച് തേങ്ങ ഉരിച്ചിടാൻ. സംഗതി തേങ്ങ ഉരിച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ച് പണം തരാമെന്ന് പറഞ്ഞു. അപ്പം തന്നെ കൈയോടെ അങ്ങ് ഏറ്റെടുത്ത് തുടങ്ങി. 30 തേങ്ങയായിരുന്നു എന്നോട് ഉരിച്ച് വെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനത് 32 അങ്ങ് ഉരിച്ചു കൊടുത്തു. രണ്ടെണ്ണം അടുക്കളയിലെ ആവശ്യത്തിന് വേണ്ടി അങ്ങ് കൊടുത്തു. 32 തേങ്ങയുടെ ചകിരിയാണ് ഈ കാണുന്നത്. അപ്പം തന്നെ ആ തേങ്ങയെടുത്ത് കയ്യോടെ അങ്ങ് പീടികയിലേക്ക് ഏൽപ്പിക്കാമെന്ന് വിചാരിച്ചു. നേരെ അതും എടുത്തങ്ങ് നടന്നു. പോയി വരുമ്പോഴേക്ക് തന്നെ അച്ഛൻ കാശ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ പോക്കറ്റ് മണി കൂട്ടാറ്. അപ്പോഴേക്കും ഇന്നലെ ആക്കി വെച്ച മരുന്ന് റെഡിയായി കൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് 1 കിലോളം വരും. പുറത്തൊക്കെ ഇതിന് നല്ല വിലയാണ്. ഞങ്ങളുടെ നാട്ടുകാർ ഇതിന് 400 രൂപക്കാണ് കൊടുക്കാറ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.